സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ ഖുർആൻ വാരത്തിന് ആരംഭം കുറിച്ചു. അഖിലേന്ത്യാ സാമ്പത്തിക കാര്യദർശി മൗലവി കെ നാസിർ അഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സംഗതികളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് വിശുദ്ധ ഖുർആൻ. കാലം ഇതുവരെയും അതിൽ പറഞ്ഞ ഒരു സംഗതിയും തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ, തെളിയിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അഹ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ അഞ്ചാമത്തെ ഖലീഫ മിർസ മസ്റൂർ അഹമ്മദ് സാഹിബിന്റെ കീഴിൽ ആഗോളതലത്തിൽ ലോകത്തിലെ 200-ൽ പരം രാഷ്ട്രങ്ങളിലും വിശുദ്ധ ഖുർആൻ വാരാചരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിലും ഖുർആൻ വാരം ആരംഭിച്ചത്. പരിപാടിയിൽ Chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പി എ മുഹമ്മദ് കാസിം അധ്യക്ഷനായി. ചടങ്ങിൽ മൗലവി മുഹമ്മദ് സലീം മുറബി സിൽസില വല്ലങ്ങിപ്പാറ, ആസിഫ് സലീം, ഫയാസ് അഹമ്മദ്, അബ്ദുൾ റഹീം, ഇർഷാദ് അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. വിശുദ്ധ ഖുറാനിലെ വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച പദ്യങ്ങളും പ്രഭാഷണങ്ങളും അടങ്ങുന്ന നിരവധി പരിപാടികൾ വാരാചരണത്തിൽ ഉണ്ടായിരിക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.